വിരിഞ്ചസ്തുതി. ഭക്തജനങ്ങൾക്കെല്ലാം മോക്ഷം നൽകുന്ന നാഥ ജയിച്ചാലും. പാൽക്കടലിൻ്റെ നടുക്കു പള്ളികൊള്ളുന്ന നാഥ ജയിച്ചാലും. നാഭികമലത്തിൽ എന്നെ സൃഷ്ടിച്ച നാഥ ജയിച്ചാലും. പോരിനു വന്ന മധുവിനെയും കൈടഭനെയും കോപത്തോടെ വധിച്ച നാഥ ജയിച്ചാലും. ആ അസുരന്മാരുടെ മേധസ്സുകൊണ്ട് ഭൂമിയെ സൃഷ്ടിച്ച നാഥ ജയിച്ചാലും. എന്നെക്കൊണ്ട് ഭൂമിയിൽ സകല ജീവികളെയും നിർമ്മിച്ച പരമാത്മാവെ ജയിച്ചാലും. കാലാന്തരത്തിൽ പ്രപഞ്ചത്തെ സംഹരിക്കാനായി നീലലോഹിതനായ ശ്രീ പരമേശ്വരനായി വരുന്ന നാഥ ജയിച്ചാലും. സത്യവ്രതനെന്ന രാജാവിനെ അനുഗ്രഹിക്കാനായി മത്സ്യരൂപം സ്വീകരിച്ച രാഘവ ജയിച്ചാലും. പാലാഴി മദനത്തിനിടയിൽ പാതാളത്തിലേക്ക് ആണ്ടുപോയ മന്ദരപർവ്വതത്തെ ഉയർത്തുന്നതിനായി ആമയായി അവതരിച്ച് ഇന്ദ്രാദിദേവന്മാരെ സംരക്ഷിച്ച നാഥ ജയിച്ചാലും. ഹിരണ്യാക്ഷൻ എന്ന അസുരനെ വധിക്കാനായി പന്നിയായി അവതരിച്ച് ഭൂമിദേവിയെ രക്ഷിച്ച നാഥ ജയിച്ചാലും. ഹിരണ്യകശിപു എന്ന അസുരരാജാവിനെ വധിക്കാനായി നരസിംഹരൂപം സ്വീകരിച്ച നാഥ ജയിച്ചാലും. മഹാബലിയോട് മൂന്നടി മണ്ണ് യാചിച്ചിട്ട് മൂന്ന് ലോകവും കൂടി മൂന്നടിയായി അളന്നെടുത്ത വാമനമൂർത്തി ജയിച്ചാലും. ദുഷ്ടരായ രാജാക്കന്മാരെ വധിക്കുന്നതിനായി പരശുരാമനായി അവതരിച്ച നാഥ ജയിച്ചാലും. രാവണനെ വധിക്കാനായി ഇപ്പോൾ രാമനായി അവതരിച്ചു ദേവന്മാരെ സംരക്ഷിച്ച നാഥ ജയിച്ചാലും. ഇനി ഭാവിയിൽ വാസുദേവന്റെ പുത്രനായ ബലരാമനായി അവതരിച്ച് ഭൂമിയുടെ ഭാരമില്ലാതാക്കുന്ന രേവതി കാന്ത ജയിച്ചാലും. ദേവകീ നന്ദനനായ കൃഷ്ണനായി അവതരിച്ച് ഭക്തന്മാർക്ക് മുക്തി നൽകുന്ന നാഥ ജയിച്ചാലും. കലികാലത്തിന്റെ അവസാനത്തിൽ ഖഡ്ഗം ധരിച്ച് കൽക്കിയായി ദുഷ്ടനിഗ്രഹം ചെയ്യുന്ന നാഥ ജയിച്ചാലും. നിഷ്കളങ്കനായ അങ്ങയുടെ തത്വം മനസ്സിലാക്കാൻ ആർക്കും കഴിയുകയില്ല. സൽഗതി അടയാറായവർ ആചാര്യരൂപം പൂണ്ട് വന്ന് ഭക്തനായ ശിഷ്യന് ഭേദഭാവന ഇല്ലാതാകത്തക്ക വിധം സത്യം ദർശിക്കാനുള്ള ഉപദേശം നൽകിയാൽ ആ ശിഷ്യന് കാണാൻ കഴിയുമത്രേ. സകല ജീവരാശികളുടെയും ശരീരത്തിനുള്ളിൽ സുഖബോധകമായ ജീവാത്മാവായി വർത്തിക്കുന്ന പരമതത്വമായ പരമാത്മാവിനെ അറിഞ്ഞു വാഴ്ത്തുവാൻ കഴിവില്ല.
ഈ പ്രപഞ്ചത്തിലാകെ നിറഞ്ഞു വാഴുന്ന പുരുഷോത്തമ ജയിച്ചാലും. ഇക്കാലത്ത് അയോധ്യയിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായി പ്രശസ്തനായി രാജാവായി രാമനായി അവതരിച്ച മാധവ ജയിച്ചാലും. പിന്നീട് ലോകരക്ഷയ്ക്ക് വേണ്ടി ലക്ഷ്മണനെ കൂട്ടിക്കൊണ്ട് വിശ്വാമിത്രനോടൊപ്പം പോയ രാഘവ ജയിച്ചാലും. കാട്ടിനുള്ളിൽ പ്രവേശിച്ചതിനു ശേഷം വിശ്വാമിത്രന്റെ നിർദ്ദേശപ്രകാരം താടകയെ വധിച്ച രാഘവ ജയിച്ചാലും. സിദ്ധാശ്രമത്തിലെത്തി വിശ്വാമിത്ര മഹർഷിയുടെ യാഗത്തിനു സംരക്ഷണം നൽകിയ നാഥ ജയിച്ചാലും. വിശ്വാമിത്ര മഹർഷിയുടെ വാക്കനുസരിച്ച് അഹല്യയുടെ ശാപം തീർത്തിട്ടുപോയി ശൈവചാപം മുറിച്ച നാഥ ജയിച്ചാലും. സീതയെ വിവാഹം കഴിച്ചുകൊണ്ടു പോരുമ്പോൾ വഴിമധ്യത്തിൽ തടസ്സം നിന്ന ഭാർഗവരാമനെ ജയിച്ച രാമഭദ്ര ജയിച്ചാലും. ബന്ധുക്കളുമൊത്ത് അയോധ്യയിലെത്തി പന്ത്രണ്ട് വർഷം ആനന്ദമായി ജീവിച്ച നാഥ ജയിച്ചാലും. രാജ്യാഭിഷേകത്തിനു പിതാവ് ഒരുക്കം കൂട്ടിയപ്പോൾ കൈകേയി മാതാവ് തടസ്സമുണ്ടാക്കുകയാൽ സീതാലക്ഷ്മണ സമേതനായി വനത്തിൽ പ്രവേശിച്ചു. ചിത്രകൂട പർവ്വതത്തിൽ വാഴുന്ന കാലത്ത് ദുഃഖാർത്തനായ പിതാവ് ദിവംഗതനായി എന്ന വാർത്ത കേട്ട് ഖേദപൂർവം ഉദകക്രിയ നടത്തിയ രാമ ജയിച്ചാലും. ഭരതനെ സ്വാന്തനിപ്പിച്ച് രാജ്യഭരണത്തിന്റെ ചുമതലകളേൽപ്പിച്ചു യാത്രയാക്കിയിട്ട് ദണ്ഡകാരണ്യത്തിലെത്തി ദുഷ്ടനായ വിരാധനെ വധിച്ച് മഹർഷിമാരെ വധിച്ച മഹർഷിമാരെ വന്ദിച്ച രാഘവ ജയിച്ചാലും. സുതീഷ്ണ മഹർഷിയെ വന്ദിച്ചിട്ട് ശോഭയേറിയ അഗസ്ത്യാശ്രമത്തിലെത്തി താപസശ്രേഷ്ഠനായ അഗസ്ത്യൻ നൽകിയ അമ്പും വില്ലും സ്വീകരിച്ച് ഗൗതമീ നദീതീരത്തെത്തി ലക്ഷ്മണൻ നിർമ്മിച്ച പർണശാലയിൽ സീതാലക്ഷ്മണ സമേതനായി സുഖമായി വസിച്ച രാഘവ ജയിച്ചാലും. കാമിച്ചു വന്ന രാക്ഷസിയായ ശൂർപ്പണഖയുടെ മൂക്കും തലയും മുലയും മൂക്കും മുലയും ഛേദിക്കുകയാൽ ക്രോധത്തോടെ പതിനായിരം പടയെക്കൂട്ടി യുദ്ധത്തിനു വന്ന ഖരനെ വധിച്ചിട്ട് കനകമൃഗമായി വന്ന മാരീചനെ പിന്തുടർന്നു പോയ സമയത്ത് രാവണൻ സീതാദേവിയെ മോഷ്ടിച്ചു കൊണ്ടുപോയ വിവരം ദുഃഖത്തോടെ ജഡായു പറഞ്ഞതിനു ശേഷം പരലോകം പൂകിയ ആ പക്ഷിക്ക് ശേഷക്രിയ ചെയ്ത് ശക്തനായ കബന്ധന് മോക്ഷം നൽകിയിട്ട് ശബരിയെ കണ്ടു വരം നൽകി പമ്പാതീരത്തെത്തി ദുഃഖത്തോടെ നടക്കുമ്പോൾ ഹനുമാനെ കണ്ടുമുട്ടി. ആ ഹനുമാൻ സുഗ്രീവനുമായി സന്ധിപ്പിച്ച് സഹ്യം ചെയ്യിപ്പിച്ചിട്ട് ബാലിയെ വധിച്ചതിനു ശേഷം ദുഃഖത്തോടുകൂടി ചാതുർമാസ്യം അനുഷ്ഠിച്ച രാഘവ ജയിച്ചാലും. പല വാനരവീരന്മാരെ സീതാന്വേഷണത്തിനായി നാലു ദിക്കിലേക്കും അയച്ച് അങ്കുലീയം ഹനുമാന്റെ കയ്യിൽ കൊടുത്തു. അംഗദാദികളോടൊപ്പം ഹനുമാൻ തെക്കേ ദിക്കിലേക്ക് തിരിച്ചു.
പാതാളത്തിൽ പോയി അംഗദാദികൾ സ്വയം പ്രഭയെ കണ്ടു. സന്തോഷത്തോടെ കടൽക്കരയിൽ ചെന്നെത്തി. സമ്പാതിയുടെ വാക്കുകേട്ടു കടൽ താണ്ടാനായി വായുപുത്രൻ മഹേന്ദ്രഗിരിയുടെ മുകളിൽ കയറി. കടൽ ചാടിക്കടന്ന ഹനുമാൻ ലങ്കയിലെത്തി സീതാദേവിക്ക് അങ്കുലീയം നൽകി. ചൂടാരത്നം വാങ്ങിക്കൊണ്ട് ഉദ്യാനം തകർത്തു. വീറോടെ പോരാടാനെത്തിയ രാക്ഷസന്മാരെയും രാവണപുത്രനായ അക്ഷകുമാരനെയും വധിച്ച് ദുഷ്ടനായ രാവണനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ലങ്കയെ ദഹിപ്പിച്ചിട്ട് കടൽ കടന്നു വന്നു. അംഗദാദികളായ വാനരന്മാരുമായി സന്തോഷത്തോടെ തിരിച്ചെത്തി. കണ്ടു ഞാൻ ദേവിയെ എന്നു പറഞ്ഞ ഹനുമാനെ മുറുകെ പുണർന്നിട്ട് സീതാദേവിയെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകിയിരുന്ന നാഥ ജയിച്ചാലും. നല്ല മുഹൂർത്തത്തിൽ വാനരസേനയെ കൂട്ടി യുദ്ധത്തിന് പുറപ്പെട്ട രാഘവ ജയിച്ചാലും. തെക്കൻ കടലിന്റെ വടക്കേക്കരയിലെത്തിയ വിഭീഷണൻ ചിന്താധീനനായി. അനന്തരം അഭയം തേടി അടുക്കലെത്തിയ വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കി അഭിഷേകം നടത്തി വാഴിച്ച നാഥ ജയിച്ചാലും. വരുണൻ വഴി നൽകാതിരുന്നതുകൊണ്ട് വില്ലുവാങ്ങി ശരം തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടു. നളനെക്കൊണ്ട് ചിറകെട്ടിച്ചുകൊള്ളൂ, ഞാൻ വഴിതരാം എന്ന് വരുണൻ പറഞ്ഞു. രാമേശ്വരനെ പ്രതിഷ്ഠിച്ച് അനുഗ്രഹം വാങ്ങിയിട്ട് നളൻ നിർമ്മിച്ച ചിറയിലൂടെ വാനര സൈന്യത്തോടൊപ്പം മറുകര കടന്നു ചെന്ന് രാക്ഷസരാജനെ വധിച്ച രാഘവ ജയിച്ചാലും. അപ്പോൾ തന്നെ വിഭീഷണനെ ലങ്കാധിപതിയായി വാഴിച്ച നാഥ ജയിച്ചാലും. അഗ്നിപരീക്ഷയിൽ വിജയിച്ചു വന്ന സീതാദേവിയെ പത്നിയായി സ്വീകരിച്ച നാഥ ജയിച്ചാലും. സഹോദരനായ ലക്ഷ്മണനോടും വാനര സൈന്യത്തോടും രാക്ഷസപ്പടയോടും കൂടി പുഷ്പക വിമാനത്തിലേറി നന്ദിഗ്രാമത്തിൽ വന്നിറങ്ങി. ഭരതനെ സന്തോഷിപ്പിച്ച് ആശ്ലേഷിച്ച രാഘവ ജയിച്ചാലും. താപസന്മാരോടും രാക്ഷസശ്രേഷ്ഠനോടും വാനരവീരനോടും സന്താപങ്ങളില്ലാതായ സഹോദരന്മാരോടും ബ്രാഹ്മണാദികളായ രാജ്യവാസികളോടും സീതയോടും കൂടി അയോധ്യാപുരിയിൽ പ്രവേശിച്ച് അഭിഷേകം കഴിച്ചു. ബന്ധുജനങ്ങളോടൊപ്പം സന്തോഷപൂർവം രാജ്യഭരണം നിർവഹിച്ച നാഥ ജയിച്ചാലും. അഗസ്ത്യമുനിയുടെ കഥാപ്രവചനത്തിലൂടെ രാക്ഷസവർഗത്തിന്റെ ഉൽപ്പത്തികഥയെല്ലാം മനസ്സിലാക്കിയ നാഥ ജയിച്ചാലും. അപവാദശങ്ക കൊണ്ട് സീതാദേവിയെ ഉപേക്ഷിച്ചിട്ട് മനസ്സിൽ ദുഃഖം മറച്ചുവെച്ചിരുന്ന നാഥ ജയിച്ചാലും. സ്വർണം കൊണ്ട് സീതാദേവിയുടെ വിഗ്രഹം നിർമ്മിച്ചു വെച്ച് പല യാഗങ്ങൾ മുറയ്ക്കു നടത്തി വിപുലമായ കീർത്തി നേടിയ നാഥ ജയിച്ചാലും.
അമ്മമാരുടെ ബലിതർപ്പണാദി കർമ്മങ്ങൾ നടത്തി ദാനധർമ്മങ്ങൾ ചെയ്തു വസിച്ച നാഥ ജയിച്ചാലും. സൗമ്യശീലരും വാൽമീകിയുടെ ശിഷ്യരുമായ കുശലവന്മാർ ആലപിച്ച രാമായണ കാവ്യം കേട്ട് സന്തോഷിച്ചു വസിച്ച നാഥ ജയിച്ചാലും. സത്യത്തെ രക്ഷിക്കാനായി ലക്ഷ്മണനെ ഉപേക്ഷിച്ചിട്ട് ദുഃഖത്തോടെ വസിച്ച നാഥ ജയിച്ചാലും. സീതാദേവിയുടെ പുത്രന്മാരായ കുശനെയും ലവനെയും ഓരോ രാജ്യത്തിലെ രാജാവാക്കി വാഴിച്ച നാഥ ജയിച്ചാലും. സഹോദരന്മാർ, മന്ത്രിമാർ, രാക്ഷസന്മാർ, വാനരന്മാർ, അയോധ്യാവാസികൾ എന്നിവരോടെല്ലാം ഒരുമിച്ച് സരയൂ തീരത്തിൽ ഇപ്പോൾ എഴുന്നള്ളിയിരിക്കുന്ന ശ്രീരാമ രാഘവ ജയിച്ചാലും ജയിച്ചാലും. രാമ രാമ അങ്ങേക്കു നമസ്കാരം. സീതാപതേ നമസ്കാരം. രഘുപതേ നമസ്കാരം. രാവണാന്തകനായ ഹരേ നമസ്കാരം. നാരായണ ലക്ഷ്മീവല്ലഭ നമസ്കാരം. ലോകൈകനാഥ ദയാനിധേ നമസ്കാരം. പരമാനന്ദ സത്യസ്വരൂപ പരമാത്മൻ നമസ്കാരം. പരബ്രഹ്മമേ പരമപുരുഷ നമസ്കാരം. ബ്രഹ്മദേവൻ ഇപ്രകാരം സ്തുതിച്ചപ്പോൾ മധുരമായി സ്പഷ്ടാക്ഷരങ്ങളോടെ രാമദേവൻ അരുളി ചെയ്തു, എന്നോടൊപ്പം വരുന്ന എല്ലാ ജനങ്ങൾക്കും സ്വർഗലോകം നൽകണം. അത് കേട്ട് ബ്രഹ്മദേവൻ അരുളി ചെയ്തു, എങ്കിൽ ഈ സരയൂ നദിയിൽ മുഴുകുവിൻ. വാനരശ്രേഷ്ഠന്മാർ അവരവരുടെ ഉൽപ്പത്തിക്ക് കാരണക്കാരായ ദേവന്മാരിൽ തന്നെ വിലയം പ്രാപിച്ചു. മറ്റുള്ള ജനങ്ങളും അപ്പോൾ സരയൂ നദിയിൽ മുങ്ങി ദിവ്യരൂപം പൂണ്ടു. എല്ലാ ആളുകളും ഭൗതിക ശരീരങ്ങളെ സരയൂ ജലത്തിൽ മുഴുകിച്ച് ദേവലോകം പ്രാപിച്ചു. അനുജന്മാരോടൊത്ത് ശ്രീരാമദേവൻ സരയുവിൽ മുങ്ങി വിഷ്ണുരൂപം ധരിച്ച് വിഷ്ണുലോകത്തിലേക്ക് പോയി. മനുഷ്യർ, രാക്ഷസന്മാർ, പക്ഷികൾ, മൃഗങ്ങൾ, ദേവന്മാർ, ഉറുമ്പുകൾ എന്നിവയെല്ലാം ശ്രീരാമചന്ദ്രന്റെ ദയാവായ്പ കൊണ്ട് സ്വർഗലോകത്തിൽ പ്രവേശിച്ച് സുഖമായി വസിച്ചു. ദേവകളാലും സനകാദി മുനിമാരാലും ബ്രഹ്മാവിനാലും സേവിക്കപ്പെട്ട യോഗേശ്വരനായ മഹാവിഷ്ണു ലക്ഷ്മീദേവിയോടും ഭൂമിദേവിയോടും കൂടി ശേഷശയ്യയിൽ യോഗനിദ്രയെ പ്രാപിച്ചു. രാമനാമം ജപിക്കുന്ന ജനങ്ങൾ രാമസായുജ്യം നേടുമെന്നുള്ളത് നിശ്ചയമാണ്. ലോകത്തിലുള്ള അറിവില്ലാത്തവർക്ക് മനസ്സിലാക്കാനായി ഞാൻ രാമായണകഥ ഈ വിധം പറഞ്ഞിരിക്കുന്നു. സജ്ജനങ്ങൾ ഇത് വായിച്ച് അനുഗ്രഹമരുളും. ദുർജനങ്ങൾ ദോഷങ്ങൾ കണ്ടുപിടിച്ച് എടുത്തു പറയുന്നതിനെ ആദരിക്കേണ്ടതില്ല. ശ്രീരാമചന്ദ്രൻ മഹാലക്ഷ്മിയോടൊത്ത് എല്ലായ്പ്പോഴും എൻ്റെ മനസ്സിൽ വസിക്കണം. അതിനുവേണ്ടി ഞാൻ എല്ലായ്പ്പോഴും ഭഗവാനെ വന്ദിക്കുന്നു. ഇത് uthararamayanam സമാപിക്കുന്നു.